വളരെ സന്തോഷമുള്ള ഒരു ഒരു നിമിഷമാണ് എൻ്റെ എറണാകുളത്ത് ഞാൻ താമസിക്കുന്ന എൻ്റെ കൂട്ടുകാർ ഇതിപ്പോ എന്റെ വൈഫ് ഇവിടെ ഉണ്ട് അപ്പൊ ഈശ്ശേട്ടന്റെ ഷൂട്ട് ആയിട്ട് വന്നതാണ് എനിക്ക് ഒരുപാട് സന്തോഷം ഉണ്ട് അനീഷ് അനീഷേട്ടൻ ഇപ്പൊ നമ്മുടെ വീട്ടിലെ സ്റ്റുഡിയോ ആണ് ഇപ്പൊ ഉള്ളത് എന്ത് തോന്നുന്നു ഷാനവാസ്ക ആ ഷൂട്ട് കഴിച്ച് പറയാതെ വന്നുകൊണ്ടുള്ള ഒരു പ്രശ്നം വന്നോണ്ടല്ലാതെ ഫുഡൊക്കെ അവരെ കൊണ്ട് വെപ്പിച്ചിട്ട് കഴിച്ചിട്ട് ഇവിടുന്ന് പോവുള്ളൂ ഫുഡ് അനീഷ് ഒരുപാട് സന്തോഷം കാരണം അനീഷ് ചേട്ടൻ അനീഷ് വരും ഇത്ര പെട്ടെന്ന് എന്റെ വീട്ടിൽ വിചാരിച്ചില്ല ശരിക്കും അതൊരു സർപ്രൈസ് ആയി ശരിക്കും നമ്മൾ വന്ന ഷൂട്ടിന് വരുമ്പോ ഏറ്റവും അടുത്താണ് അക്ബറിന്റെ വീട് അപ്പൊ അക്ബറിന്റെ വീടിന്റെ അടുത്ത് വരുമ്പോ അക്ബറിന്റെ വീട്ടിലേക്ക് കയറാതെ പോയാൽ എങ്ങനെ ചെയ്യാൻ പറഞ്ഞോ അങ്ങനെ പറഞ്ഞിട്ട് വരികയാണെങ്കിൽ കുറച്ചുകൂടി ഐറ്റംസ് കൂട്ടി പറയാറുണ്ട് അപ്പൊ ഒരുപാട് ഒരുപാട് സന്തോഷാണ് ചേട്ടാ ഇതൊരു വലിയ മൊമെന്റ് ആണ് ഫുഡ് തീർച്ചയായിട്ടും ഞങ്ങള് ക്ഷണമായിട്ട് പറഞ്ഞത് കിട്ടിയില്ലല്ലോ ഓക്കെ അപ്പൊ ഞാന് താങ്ക് യു താങ്ക് യു